പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യയുടെ തേജസ് M K two, A M C A M K one എന്നീ ഫൈറ്റർ എയർക്രാഫ്റ്റുകളുടെ എഞ്ചിനായി തിരഞ്ഞെടുത്തത് അമേരിക്കൻ കമ്പനിയായ ജി ഇയുടെ എഫ് ഫോർ വൺ ഫോർ എഞ്ചിനാണ്. വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു ജെറ്റ് എഞ്ചിനാണ് F four one four. Tejas എയർക്രാഫ്റ്റിനും A M C എക്കുമായി വലിയ തോതിൽ എഫ് ഫോർ വൺ ഫോർ ഇന്ത്യക്ക് ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ എഞ്ചിനുകൾ ഇന്ത്യയിൽ നിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു കരാർ അമേരിക്കയുമായി ഒപ്പിടുവാൻ ഇന്ത്യ തയ്യാറെടുക്കുകയാണ്. അമേരിക്കയുടെ ഏറ്റവും അടുത്ത സഖ്യകക്ഷികൾക്ക് പോലും അപൂർവമായി മാത്രമേ ഇത്തരമൊരു ഓഫർ അമേരിക്ക നൽകാറുള്ളൂ. ഇന്ത്യയുടെ നയതന്ത്ര വിജയം കൂടിയാണിത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ചോടുകൂടി ഈ ഡീൽ ഫൈനലൈസ് ചെയ്യും എന്നാണ് റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഈ കരാർ അനൗൺസ് ചെയ്തത്. അതിനുശേഷം വലിയ ചർച്ചകൾ നടക്കുകയുണ്ടായി. ഈ കരാർ ഒപ്പിടുന്നത് നീണ്ടുപോവുകയും ചെയ്തിരുന്നു. ഇന്ത്യക്ക് എൺപത് ശതമാനം ടെക്നോളജി ട്രാൻസ്ഫർ നൽകാം എന്നാണ് അമേരിക്ക സമ്മതിച്ചിരിക്കുന്നത്. എൺപത് ശതമാനം ടെക്നോളജി എന്നത് ജെറ്റ് എഞ്ചിനുമായി ബന്ധപ്പെട്ട ടെക്നോളജികളല്ല, ജെറ്റ് എഞ്ചിൻ മാനുഫാക്ചറിംഗ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള ടെക്നോളജികളാണ്. ജെറ്റ് എഞ്ചിന്റെ മാനുഫാക്ചറിംഗ് ടെക്നോളജി ഇന്ത്യക്ക് ലഭിക്കുന്നത് പോലും വലിയ ഒരു നേട്ടമാണ്. നമ്മൾ സ്വന്തമായി ഡെവലപ്പ് ചെയ്ത കാവേരി എഞ്ചിൻ കൂടുതൽ അഡ്വാൻസ്ഡ് ആക്കി മാറ്റുവാൻ ഈ ടെക്നോളജി ട്രാൻസ്ഫർ ഇന്ത്യയെ സഹായിക്കും. ട്രാൻസ്ഫർ ഓഫ് ടെക്നോളജിയെ സംബന്ധിച്ചുള്ള ചർച്ചകൾ ഇതിനോടകം പൂർത്തിയായി കഴിഞ്ഞു. ഇന്ത്യക്ക് നൽകുന്ന ടെക്നോളജികളും ഫൈനലൈസ് ചെയ്തിരിക്കുകയാണ്. അമേരിക്ക ഇന്ത്യക്ക് നൽകാമെന്ന് സമ്മതിച്ച ടെക്നോളജിയിൽ ജെറ്റ് എഞ്ചിൻ പാർട്ടുകളുടെ തേയ്മാനം തടയുന്നതിനുള്ള സ്പെഷ്യൽ കോട്ടിംഗ്, ടർബൈൻ റിപ്പയർ ചെയ്യുന്നതിനുള്ള ടെക്നോളജി, ജെറ്റ് എഞ്ചിന്റെ ഡിസ്ക്, ബ്ലേഡുകൾ എന്നിവ കംപ്രസ് ചെയ്ത് നിർമ്മിക്കുന്ന ടെക്നോളജി, സിംഗിൾ ക്രിസ്റ്റൽ ബ്ലേഡുകളുടെ നിർമ്മാണവും അവയുടെ കോട്ടിങ്ങും, വളരെ ഉയർന്ന ടെമ്പറേച്ചറിൽ പ്രവർത്തിക്കുന്ന ജെറ്റ് എഞ്ചിൻ പാർട്ടുകളുടെ നിർമ്മാണം, അവയുടെ കോട്ടിംഗ്, ബ്ലിസ്ക് മെഷീനിങ്ങുമായി ബന്ധപ്പെട്ട ടെക്നോളജി, ജെറ്റ് എഞ്ചിന്റെ ഭാഗങ്ങൾ നിർമ്മിക്കുന്നതിനുള്ള powder metallurgy, polymer composite materials, laser drilling for combustor എന്നിങ്ങനെ പോകുന്നു ടെക്നോളജികൾ. ഈ ടെക്നോളജികൾ എന്താണെന്നും ഇവയുടെ ഇമ്പോർട്ടൻസ് എന്താണെന്നും മറ്റൊരു വീഡിയോയിൽ പറയാം. ഇന്ത്യക്ക് നൽകുന്ന ഈ ടെക്നോളജി വളരെ അഡ്വാൻസ്ഡ് ആണ്. ഇവ ലഭിക്കുന്നതോടുകൂടി ഇന്ത്യക്ക് ജെറ്റ് എഞ്ചിൻ മേഖലയിൽ നിലവിലെ അവസ്ഥയിൽ നിന്നും വലിയ പുരോഗതി ഉണ്ടാകും. റഷ്യയുടെ അഡ്വാൻസ്ഡ് ആയ ജെറ്റ് എഞ്ചിനുകളുടെ നിലവാരത്തിലേക്ക് എത്തുവാൻ ഇന്ത്യക്ക് കഴിയുമെന്ന് കരുതുന്നു. ടെക്നോളജിയുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഇന്ത്യയും അമേരിക്കയും ഇതിനോടകം പൂർത്തിയാക്കിയിട്ടുണ്ട്. കൊമേഴ്സ്യൽ ആയിട്ടുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ് ഇനി പൂർത്തിയാക്കുവാനുള്ളത്. ഇതിൽ വലിയ കാലതാമസം വരുവാൻ സാധ്യതയില്ല. ഇന്ത്യയിൽ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് ആയിരിക്കും ഈ എഞ്ചിനുകൾ നിർമ്മിക്കുന്നത്. Tejas M K two, A M C A M K one എയർക്രാഫ്റ്റുകൾക്ക് delay ഉണ്ടാകാതിരിക്കുവാൻ ഈ എഞ്ചിനുകൾ ഇന്ത്യയിൽ നിർമ്മിക്കുന്നത് സഹായിക്കും. തേജസ് എം കെ വൺ എയ്ക്ക് വേണ്ടി ജി ഇയുടെ എഫ് ഫോർ സീറോ ഫോർ എഞ്ചിനാണ് ഉപയോഗിക്കുന്നത്. ഈ എഞ്ചിൻ ഡെലിവറി വളരെയധികം ഡിലേ ആയിരിക്കുകയാണ്. ഇത് തേജസ് എം കെ വൺ എ പ്രോഗ്രാമിനെ കാര്യമായി ബാധിച്ചിരിക്കുന്നു. തൊണ്ണൂറ്റി ഒൻപത് G E F four zero four I N twenty engine India order ചെയ്തിട്ടുണ്ട്.
ഇതിൽ ഒരു എഞ്ചിൻ മാത്രമാണ് ഇതുവരെ ലഭിച്ചത്. ഈ വർഷം പന്ത്രണ്ട് എഞ്ചിൻ കൂടി നൽകാമെന്ന് ജി ഇ അറിയിച്ചിരുന്നു. എന്നാൽ ഇത് നടക്കുമോ എന്ന കാര്യം സംശയമാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ഏറ്റവും വലിയ പ്രോജക്റ്റുകളായ തേജസ് M K two, A M C A M K one എന്നിവയിൽ ഉപയോഗിക്കുന്ന F four one four engine ഇന്ത്യയിൽ നിർമ്മിക്കുന്നത് വലിയ ഒരു അഡ്വാൻറ്റേജ് ആണ്. തേജസ് എം കെ ടുവിന്റെ പ്രോട്ടോടൈപ്പ് നിർമ്മിക്കുന്നതിനാവശ്യമായ എഫ് ഫോർ വൺ ഫോർ എഞ്ചിനുകൾ ഇന്ത്യക്ക് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്രോട്ടോടൈപ്പിന്റെ നിർമ്മാണത്തിൽ ഡിലേ ഉണ്ടാകുവാൻ സാധ്യതയില്ല. തേജസ് എം കെ വണ്ണിലും എം കെ വൺ എയിലും ഉപയോഗിക്കുന്ന G E F four zero four എഞ്ചിനെ base ചെയ്ത് നിർമ്മിച്ചതാണ് F four one four engine. G E four zero four എഞ്ചിനെ modify ചെയ്ത് F four zero four G E I N twenty എന്ന വേരിയന്റാണ് തേജസ് എയർക്രാഫ്റ്റുകളിൽ ഉപയോഗിക്കുന്നത്. എൺപത്തിയഞ്ച് കിലോ ന്യൂട്ടൺ ആണ് ഇതിന്റെ maximum thrust. G E F four one ഫോറിന്റെ തന്നെ F four one four G E I N S six എന്ന വേരിയന്റാണ് തേജസ് എം കെ ടുവിലും A M C A M K വണ്ണിലും ഉപയോഗിക്കുവാൻ പോകുന്നത്. എഫ് ഫോർ വൺ ഫോറിന്റെ തന്നെ ഹൈ ത്രസ്റ്റ് വേരിയന്റാണിത്. ഈ എഞ്ചിന് തൊണ്ണൂറ്റിയെട്ട് കിലോ ന്യൂട്ടൺ ആണ് maximum thrust. A M C A M K ടുവിന് വേണ്ടി ഇന്ത്യ നൂറ്റി ഇരുപത് കിലോ ന്യൂട്ടൺ എഞ്ചിൻ നിർമ്മിക്കുവാൻ ഒരുങ്ങുകയാണ്. ഇതിനുവേണ്ടി ഒരു പാർട്ട്ണറിനെ കൂടി ഇന്ത്യ തിരഞ്ഞെടുക്കും. ഈ വർഷം തന്നെ ഈ പാർട്ട്ണറിനെ തിരഞ്ഞെടുക്കുമെന്ന് കരുതുന്നു. അതുപോലെ തന്നെ ഇന്ത്യയുടെ ഘാതക് യു സി എ വിയിൽ ഉപയോഗിക്കുന്നതിന് വേണ്ടി ഇന്ത്യ സ്വന്തമായി നിർമ്മിച്ച കാവേരി ഡെറിവേറ്റീവ് എഞ്ചിൻ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു സ്റ്റേജിൽ എത്തി നിൽക്കുകയാണ്. മറ്റൊരു കൂട്ടം ട്രയലുകൾക്കും ടെസ്റ്റിങ്ങിനുമായി ഈ എഞ്ചിൻ റഷ്യയിലേക്ക് കൊണ്ടുപോകും. കാവേരി എഞ്ചിനിൽ നിന്ന് നിർമ്മിച്ച കാവേരി എഞ്ചിൻ ഡെറിവേറ്റീവ് അധികം വൈകാതെ പൂർത്തിയാകും. ഇത്തരത്തിൽ ജെറ്റ് എഞ്ചിനുകളുടെ കാര്യത്തിൽ അധികം വൈകാതെ ഇന്ത്യക്ക് വലിയ മുന്നേറ്റങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കും. പ്രിയപ്പെട്ടവരെ, ഇത്രയും വിവരങ്ങൾ വ്യക്തമായി എന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ജയ് ഹിന്ദ്.